ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദിയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുക്കളയിൽ എല്ലാവരും കൂടി ഇരുന്ന് ജോലി ചെയ്യുക. ആ സമയത്താണ് വേദയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ വേദ അതേ മോളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു എന്ന് പറയുക. അപ്പോൾ വേദ അതാ വരുന്നു അമ്മേ. അപ്പോൾ നന്ദിനിയാണ്, നന്ദിനിയോട് നമ്മുടെ കമലാമ്മ പറയാ, നന്ദിനി നീ എന്തിങ്ങനെ നോക്കി നിൽക്കുന്നത്, ആ ഫോൺ അങ്ങോട്ട് എടുത്ത് കൊടുക്ക് നന്ദിനി. ഓ ഞാനോ, ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ആ ഫോൺ എടുത്ത് വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അയ്യോ അച്ഛൻ എന്താ മുത്തശ്ശിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ എടുക്കുകയാണ്. ആ എന്താ മുത്തശ്ശി, എന്തൊക്കെയുണ്ട് വിശേഷം മുത്തശ്ശി? ആ ഇവിടെ നല്ല വിശേഷം മോളെ, ദേ ഞങ്ങൾ ന്യൂസൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഏതായാലും മോള് ഒരുമ്പിട്ടിറങ്ങിയത് കൊണ്ട് വിക്രം രക്ഷപ്പെട്ടു. ആ അത് മുത്തശ്ശിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അത് മുത്തശ്ശി അല്ലാതെ വിക്രത്തിനെ ഇറക്കാൻ ആരുമില്ലെന്ന് എനിക്കറിയാം. വിക്രം നിരപരാധിയാണെന്നും എനിക്കറിയാം. അതുകൊണ്ടാ വിക്രത്തിനെ ഇറക്കാനായിട്ട് ഞാൻ തന്നെ മുൻകൈയെടുത്ത് ഇറങ്ങിയത് മുത്തശ്ശി. ഇതെല്ലാം കേട്ട് നമ്മുടെ കമലാമ്മയ്ക്കും വളരെയേറെ സന്തോഷമാവുകയാണ്. അതേ മുത്തശ്ശി വേറൊരു കാര്യം പറയാനാണ് കേട്ടോ വിളിച്ചത്. എന്താ മുത്തശ്ശി, എന്തെങ്കിലും വിശേഷമുണ്ടോ? എന്തെങ്കിലും സന്തോഷ വാർത്തയാണോ? ആ സന്തോഷ വാർത്ത തന്നെയാണ്. അതായത് വർഷ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. ആഹാ കൊള്ളാലോ മുത്തശ്ശി, ഇതേതായാലും നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. പക്ഷേ മോളെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ വർഷയുടെ അച്ഛനില്ലേ, അയാൾ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. വർഷയുടെ അച്ഛനും ശ്രീകാന്തും കൂടി വല്ലാത്തൊരു സംസാരമായിരുന്നു. എന്തൊക്കെയോ കുശൂഷിക്കുന്നുണ്ടായിരുന്നു. മോളെ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഇപ്പം എൻ്റെ ഒരു പേടി. എന്തിനാ മുത്തശ്ശി എന്നെക്കുറിച്ച് അവർ പറയുന്നത്? വർഷേച്ചി പ്രസവിച്ചു, അപ്പൊ പിന്നെ വർഷേച്ചിയെ കുറിച്ച് പറയാനല്ലേ അവർക്ക് നേരമുള്ളൂ. ഈ വിശേഷങ്ങൾ നടക്കുമ്പോൾ എന്നെക്കുറിച്ച് അവർക്ക് ഓർക്കാൻ പോലും നേരം ഉണ്ടാവില്ല. അതല്ല മോളെ, അവരിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷക്ക് പെയിൻ വന്നെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾക്കൊരു കോള് വന്നത്, ചന്ദ്രസേനൊരു കോള് വന്നത്. അങ്ങനെയാ അവരവിടുന്ന് പുറപ്പെട്ടത്. അപ്പോൾ എന്തായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക? മോളെ കരുതിയിരിക്കണം, അവരുടെ മനസ്സിൽ എന്തെല്ലാം പ്ലാനാണെന്ന് ഒരിക്കലും നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റില്ല. ദേ നീയൊന്ന് ശ്രദ്ധിക്കണം മോളെ, അതൊന്നും മുത്തശ്ശി ഓർത്ത് സങ്കടപ്പെടേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. പക്ഷെ അപ്പോഴും വേദയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷനാ. അപ്പോൾ നന്ദിനി ഇതെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നു. അപ്പോഴേക്കും <clears throat> വേദ തിരിഞ്ഞപ്പോഴേക്കും, എന്താ വേദ നിനക്കിത് എന്ത് പറ്റി? അല്ല ആദ്യം പറഞ്ഞപ്പോ സന്തോഷ വാർത്തയായിരുന്നല്ലോ, പക്ഷേ നിന്റെ മുഖത്ത് ആ ഒരു സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? എന്താ നന്ദിനിയേടത്തി, എൻ്റെ മുഖത്ത് സന്തോഷമില്ലെന്ന് ആര് പറഞ്ഞു? എൻ്റെ മുഖത്ത് സന്തോഷം തന്നെയാ, സന്തോഷ വാർത്ത തന്നെയാണ് നന്ദിനിയേടത്തി പറഞ്ഞത് എന്നും പറഞ്ഞ് വേദ നേരെ കമലാമ്മയുടെ അടുത്ത് ചെന്ന് പറയുക, ആ അമ്മേ ഒരു കാര്യം അറിഞ്ഞോ, വർഷേച്ചി പ്രസവിച്ചു, ആൺകുഞ്ഞാണ് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷിക്കണം. ആഹാ അത് കൊള്ളാലോ മോളെ. അപ്പൊ നന്ദിനി എടുത്ത് വായിക്കും പറയാണ്, ആ അല്ല നീ സന്തോഷിച്ചിട്ട് എന്താ കാര്യം, നിന്നെ അവര് അടുപ്പിക്കൂലല്ലോ മോളെ.
നിന്നെ അവര് പുറംകാല് വെച്ച് തൊഴിച്ചു വെച്ചിരിക്കുകയല്ലേ. ആ സമയത്ത് നിനക്ക് അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട് പറ്റുമോ? നിന്റെ അച്ഛനും നിന്റെ കൂടപ്പിറപ്പും ഒക്കെ നിന്നെ ഉപേക്ഷിച്ച മട്ടിലല്ലേ. നന്ദിനി, നീ എന്തിനാ അങ്ങനെ പറയുന്നത്? നിനക്കിതിനെക്കുറിച്ച് അറിയാവോ? എന്തിനാണ് അമ്മേ പറയുന്നത്? ഇവിടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ. അപ്പൊ പിന്നെ ഇവൾക്ക് അങ്ങോട്ട് കയറി ചെല്ലാനായിട്ട് പറ്റില്ലല്ലോ. അതെ മോളെ, ഇവൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, നീ ഏതായാലും കുഞ്ഞിനെ കാണാനായിട്ട് പോകുന്നില്ലേ? ശരി, തീർച്ചയായിട്ടും അമ്മേ, എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണം. ഏതായാലും അവിടെ ചെന്നിട്ട് അച്ഛൻ്റെയും ഏട്ടൻ്റെയും പിണക്കൊക്കെ ഒന്ന് മാറ്റണം. ഞാൻ കുഞ്ഞിനെ കാണാൻ ചെല്ലാൻ നേരത്ത് അവരുടെ മനസ്സിൽ പിണക്കൊന്നും ഉണ്ടാവില്ല അമ്മേ. ആ ഏതായാലും നീ വിക്രമിനെ വിളിച്ചോണ്ട് പോയിക്കോ. ഇത് കേട്ട നന്ദിനിക്ക് കുശുമ്പ് മൂത്തിട്ട് പിന്നെ വിക്രം വരാനായിട്ട് പോകുന്നു. ഒരിക്കലുമില്ല, വിക്രം യാതൊരു കാരണവശാലും വരില്ല. കാരണം വിക്രം അവരുടെ ശത്രുവല്ലേ. അപ്പൊ പിന്നെ വിക്രം അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നീ ഒന്നും മിണ്ടാതിരിക്കേ. വിക്രമേ കൂടെ പോകും, ഞാനാ അവനോട് പറയുന്നത്, അതുകൊണ്ട് അവൻ കൂടെ പോകും. കണ്ടറിയാം. നന്ദിനിയേട്ടത്തി എന്തിനാ നന്ദിനിയേട്ടത്തി ഇങ്ങനെ കുശുമ്പ് പറയുന്നത്? എൻ്റെ സഹോദരിയുടെ കുഞ്ഞിനെയാണിപ്പം ഞാൻ കാണാനായിട്ട് പോകുന്നത്. അതിന് നന്ദിനിയേട്ടത്തിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഞാൻ വിക്രമിനെയും കൊണ്ട് പോവുകയും ചെയ്യും, ഞാൻ കുഞ്ഞിനെ കാണുകയും ചെയ്യും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്ന് പോവാ. അപ്പോൾ വേദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീജി ഇരുന്ന് ഭയങ്കരേറെ ചിരി. കണ്ടോ ശ്രീജി ഏട്ടത്തി അവള് പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ? അതിനെന്താ നന്ദിനി, ദേ നീ എന്തിനാണ് അവളുടെ അടുത്ത് ഇങ്ങനെ ചെകയാനായിട്ട് പോകുന്നത്? അവള് കാണാനായിട്ട് പോകുന്നത് അവളുടെ ആങ്ങളുടെ കുഞ്ഞിനെയല്ലേ, അവള് കണ്ടിട്ട് വരട്ടേന്നേ. അതിന് നീ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, കുത്തിത്തിരിപ്പ് നന്ദിനി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ അവിടെ നിന്ന് പോവുക. എന്നെ എൻ്റെ ഇരട്ടപ്പേര് എങ്ങനെ ശ്രീജേട്ടത്തിക്ക് മനസ്സിലായി? എന്നെ സ്കൂളിൽ വിളിക്കുന്നത് ഇങ്ങനെയാണല്ലോ, അത് ശ്രീജേട്ടത്തിക്ക് എങ്ങനെ മനസ്സിലായി? ചോദിക്കണം. ശേ വേണ്ട, വെറുതെ വഴി പോണ പാമ്പിനെ, അയ്യോ അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ എൻ്റെ കുഴി എന്തിനാ കുഴിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദിനി വായ അടക്കി നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ വിക്രമും വേദയും കൂടി ബൈക്കിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്തായാലും കൊച്ചിന് ഗിഫ്റ്റ് മേടിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കടയിൽ കയറി കുറച്ച് ഗിഫ്റ്റ് മേടിക്കുക. മേടിച്ചിട്ട്, അതെ വിക്രം, ഞാനേ കുഞ്ഞിന് വേണ്ടിയുള്ളൊരു സെറ്റാണ് മേടിച്ചിരിക്കുന്നത്, അത് പോരെ? പക്ഷെ വിക്രം അവിടെ ഒന്നും മിണ്ടുന്നില്ല, മോന്തം പ്രശ്നം നിൽക്കുക. നിങ്ങൾ എന്താണ് ഓരോ ദിവസം കഴിയുന്നവർ നിങ്ങൾക്ക് സ്വഭാവം മാറി മാറി വരുന്നത്? അതെ, ഇന്ന് രാവിലെയും കൂടി എന്നോട് സോറി പറഞ്ഞല്ലേ, ഇപ്പം എന്താ ഇങ്ങനെ മോന്ത വിറപ്പിച്ച് നിൽക്കുന്നത്? നിങ്ങളുടെ സ്വഭാവം എന്താ മാറിക്കൊണ്ടിരിക്കുന്നത്? ആഹാ, ഞാൻ നിന്നോട് സോറി പറഞ്ഞു, അത് ഞാൻ നിന്നോട് ചെയ്ത തെറ്റാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ സോറി പറഞ്ഞത്. പക്ഷേ ഇപ്പൊ കാണാനായിട്ട് പോകുന്നതേ എൻ്റെ ശത്രുവിനെയാണ്, അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ കാര്യങ്ങള്. ഇതേ എൻ്റെ കൂടപ്പിറപ്പിൻ്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ കാണാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോവുക തന്നെ ചെയ്യും. ദേ എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ ഇറക്കി വിട് എന്നും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇറക്കി വിടുക. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ് വിക്രം, നിങ്ങൾ പോയി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാൻ എൻ്റെ കുഞ്ഞാവയെ കണ്ടിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞ് വേദ നേരെ അകത്തേക്ക് കയറി ചെല്ലുക. വിക്രമാണെങ്കിൽ വിക്രമിൻ്റെ പാട്ടിനും പോവുകയാണ്. അങ്ങനെ വേദ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ നേഴ്സുമാരോട് ചോദിക്കുകയാണ്, ഇന്ന വാർഡ് എവിടെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും ദേ വരുന്നു ശ്രീകാന്ത്. ശ്രീകാന്ത്, ഹലോ, അവിടെ ഒന്ന് നിന്നേ, എങ്ങോട്ടാ? അത് പിന്നെ കുഞ്ഞുവാവയ്ക്ക് എങ്ങനെയുണ്ട്? കുഞ്ഞുവാവയുടെ തൂക്കം എത്രയാ? എങ്ങനെയുണ്ട് ഇപ്പോൾ? നല്ല രീതിയിൽ തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നീ എങ്ങോട്ടാണെന്നാ ചോദിച്ചത്, അതിനുള്ള മറുപടി പറ. ശ്രീകാന്തേട്ടാ, അത് പിന്നെ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എന്താ മറുപടി ഇല്ലേ? നിനക്കെന്താ ഇവിടെ കാര്യമൊന്ന്? നീ ആരെ കാണാനാ വന്നതെന്ന്? ശ്രീകാന്തേട്ടാ, ഞാൻ വർഷേച്ചി പ്രസവിച്ചെന്നറിഞ്ഞിട്ട് വന്നതാ, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണുമായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിനക്ക് കൂടപ്പറപ്പും വേണ്ട, നിന്റെ അച്ഛനും വേണ്ട, ആരെയും വേണ്ടാണ്ട് നീ ഇറങ്ങിപ്പോയതല്ലേ. പല പ്രാവശ്യം നിന്റെ മുന്നിലേക്ക് വന്ന് ഞങ്ങൾ കെഞ്ചി അപേക്ഷിച്ചായിരുന്നു കൂടെ വരണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ നീ വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ ഇപ്പോ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നത്? ഓ മനസ്സിലായി, കുഞ്ഞിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് സോപ്പിടാനായിരിക്കും. നടക്കില്ല മോളെ, അതൊന്നും ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. നീയേ ഏതായാലും എൻ്റെ കുഞ്ഞിനെ കാണണ്ട, എനിക്കത് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. നിനക്ക് നിന്റെ വഴി നടക്കണതല്ലേ ഇഷ്ടം, അതേപോലെ തന്നെ ഞങ്ങൾക്കുണ്ട് വാശിയും വൈരാഗ്യമൊക്കെ. ഇത് കേട്ട് നമ്മുടെ വേദ വിട്ടുകൊടുത്തില്ല. ശ്രീകാന്തേട്ടാ, നമ്മളെ ശങ്കരനാരായണന്റെ മക്കളാണ്. ആ ശങ്കരനാരായണന്റെ മക്കള് ഇത്രയും തരം താഴാനായിട്ട് പാടില്ല ശ്രീകാന്തേട്ടാ എന്നിങ്ങനെ സംസാരിക്കുക. അപ്പൊ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. ഓ എനിക്ക് മനസ്സിലായി, ഞാൻ നിങ്ങളുടെ മുന്നിലൊക്കെ വഴങ്ങി തന്നില്ലായിരുന്നെങ്കില്, അതെ വഴങ്ങി തന്നായിരുന്നെങ്കില് ഒരുപക്ഷെ എൻ്റെ ഭർത്താവിനെ കൊല്ലാൻ പോലും നിങ്ങൾ മടിക്കില്ല. സ്വന്തം കൂടപ്പിറപ്പാണെന്ന് പോലും ചിന്തിക്കാതെ നിങ്ങൾ എന്നെ വിധവയാക്കാനായിട്ട് നോക്കിയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നല്ല തക്ക മറുപടി. ഇതിനൊക്കെ ദേ എനിക്കറിയാം എന്താ മറുപടിയെന്ന്. പിന്നൊരു കാര്യം, ഇനിയും വിക്രത്തിന്റെ പിന്നാലെ നടന്ന് വിക്രത്തെ കുരുക്കാനാണ് നിങ്ങളുടെ പരിപാടി എങ്കിലും നടക്കില്ല. ഇനി വേദയായിരിക്കും മുൻകൈയെടുത്ത് ഇറങ്ങാനായിട്ട് പോകുന്നത്. വിക്രത്തിന് വേണ്ടി ഞാൻ വാദിക്കും, നിങ്ങളെ കോടതി കയറ്റും, അത് എൻ്റെ അച്ഛൻ്റെ ജഡ്ജിയാണെങ്കിൽ പോലും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ നിന്നൊരു പോക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ദേ വരുന്നു ചന്ദ്രസേനൻ. അപ്പൊ ചന്ദ്രസേനൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവളെന്തിനാ വന്നത്? കുഞ്ഞിനെ കാണാൻ. ആ കുഞ്ഞിനെ കാണാനാ, പക്ഷേ അവളെ ഞാൻ കുഞ്ഞിനെ കാണാനായിട്ട് സമ്മതിച്ചില്ല. നീ എന്ത് പരിപാടിയാണ് ചെയ്തത്? അത് മുത്തശ്ശി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം അറിയാലോ. അതെ, അവളുടെ വർത്തമാനത്തിനെ അവളെ കാരണം പോച്ചെന്ന് കൊടുക്കാൻ എനിക്ക് തോന്നിയത്. എന്നിട്ടെന്താ കൊടുക്കാതിരുന്നത്? ഓ നിനക്കറിയാം ഇപ്പോഴും അച്ഛന് അവളുടെ മേലൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന്, അതുകൊണ്ടാണ് നീ അവളെ അടിക്കാതെ വിട്ടതെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവള് മുൻകൈയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
അവളെന്നെ കോടതിയിൽ കയറ്റുമെന്നും ഇനി വിക്രത്തിന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ആ എവിടത്തോളം പോകുന്നു നമുക്കൊന്നും അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ. പക്ഷേ ഈ സമയം തന്നെ വേദയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞിറങ്ങുന്നത്. വിക്രമാണെങ്കിൽ അവിടെ നിന്ന് നാരങ്ങളൊക്കെ കുടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ വേദയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് ഹലോ വേതാളം എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. വേദ തിരിഞ്ഞു നോക്കുകയാണ്. ആ ഞാനേ നാരങ്ങോളം കുടിച്ചു കഴിഞ്ഞിട്ടോ, ഒരു നാരങ്ങോളം എടുക്കട്ടെ. പക്ഷെ വേദ ഒന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. അയ്യോ അവിടെ നിന്നേ, ഇതെന്ത് പറ്റി? ആ പോയി കണ്ടോ? എന്നിട്ട് എന്ത് സംഭവിച്ചു? കാണാൻ പറ്റിയില്ലല്ലേ? ആരാണാവോ ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞത്? അല്ല അച്ഛൻ തിരുമനസ്സാണോ അല്ലെങ്കിൽ ചേട്ടൻ തിരുമനസ്സാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ അവിടെ കിടന്ന് പൊട്ടി പൊട്ടി കരയണം. അയ്യോ ഇതെന്തിനിങ്ങനെ കരയുന്നത്? കരയല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അങ്ങോട്ടൊന്ന് പോകണ്ടെന്ന്. അവർ നിങ്ങളെ കുട്ടിയെ കാണാനായിട്ട് സമ്മതിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ അങ്ങോട്ട് പോയതല്ലേ. വേദയാണെങ്കിൽ കരച്ചിലോ കരച്ചില്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് വിക്രത്തിനാകെ പേടി തോന്നുന്നു. ഞാൻ പോയി വണ്ടി ഇപ്പം എടുത്തോണ്ട് വരാം, ഇവിടെ തന്നെ നിൽക്ക്, പെട്ടെന്ന് ഞാൻ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടി എടുക്കാനായിട്ട് നേരെ പോവാണ്. അതേ സമയം തന്നെ വിക്രമിന്റെ വീട്ടിലാണെങ്കിൽ നന്ദിനി ആണെങ്കിൽ ഇങ്ങനെ തുടച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ദേ ഒരു ഓട്ടോറിക്ഷ വരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി, ദേ ശ്രീജേട്ടത്തി, ദേ വേദ ബൈക്കിലാണ് ഇവിടെ നിന്ന് പോയത്, വരുന്നത് ഓട്ടോറിക്ഷയിലാണല്ലോ. പക്ഷേ നന്ദിനിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. അതിൽ നിന്ന് ഇറങ്ങിയത് നമ്മുടെ വിനായകനായിരുന്നു. അയ്യോ വിനിയേട്ടനാണല്ലോ ഇത്, ഇതെന്താ വിനിയേട്ടന് ഓട്ടോറിക്ഷ വരുന്നത്, എന്ത് പറ്റി? ഈ വിനിയേട്ടൻ്റെ കൂടെയാണോ വേദ വന്നത്? പക്ഷേ വിനിയേട്ടൻ അവിടെ ഒറ്റക്കായിരുന്നു. അങ്ങനെ വിനിയേട്ടൻ ഇങ്ങനെ വന്നു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയേട്ടത്തി ഇങ്ങോട്ട്, സോറി ശ്രീചേട്ടത്തി ഇങ്ങോട്ടൊന്ന് വന്നേ, ഞാനേ ഒരു സാധനം തരാനായിട്ടാണ് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു കയ്യിലേക്ക് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. ഇതെന്താണിത്, ബ്രോഷറോ? ഇതെന്താ നോക്ക്, ഇതൊരു വിസിറ്റിംഗ് കാർഡാണ്. അത് മനസ്സിലായി, ഇതെന്തിനാ എൻ്റെ കയ്യിൽ തന്നത്? ഇതേ വലിയൊരു കമ്പനിയുടെ വിസിറ്റിംഗ് കാർഡാണ്. ഇതിലെ ജോലി ചെയ്താൽ നല്ല അടിപൊളി ശമ്പളമൊക്കെ കിട്ടും. നല്ല വിദ്യാഭ്യാസമുള്ളവരും നല്ല ബുദ്ധിയുള്ളവരും ഒക്കെ ചെയ്യുന്ന ജോലിയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനിയാണെങ്കിൽ അതിന് ശ്രീജേട്ടത്തിക്ക് അത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ. നിനക്കും ഇല്ലല്ലോ, നീ ഒന്നും മിണ്ടാതിരിക്കേ. പക്ഷേ വിദ്യാഭ്യാസമുള്ള ഒരാളുണ്ട് ഇവിടെ, നമ്മുടെ വിശ്വേട്ടൻ. ആഹാ, വിശ്വേട്ടന് വേണ്ടി തന്നെയാണ്. എടാ എനിക്ക് വേണ്ടിയാണെങ്കിൽ നീ എനിക്ക് തന്നാ പോരെ, നീ എന്തിനാ ശ്രീജിയുടെ കയ്യിൽ കൊടുത്തത്? എൻ്റെ വിശ്വേട്ടാ, വിശ്വേട്ടൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ വിശ്വേട്ടൻ അത് നോക്കാനായിട്ട് 2 ദിവസം പിടിക്കും. അതേതാ ഇനി ഈ കമ്പനി ഏത് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് അറിയാൻ വേണ്ടി 2 ദിവസം പിടിക്കും. ഇനി ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ദൂരം ഇല്ലേന്ന് അറിയാൻ വേണ്ടി 2 ദിവസം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ശ്രീജേട്ടത്തിയുടെ കയ്യിൽ പിടിച്ചത്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, അടുത്ത പ്രാവശ്യമേ അപ്പുവിനെ ഇവിടെ ഏതെങ്കിലും സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ പൈസ വേണ്ടേ? അപ്പൊ പിന്നെ പൈസക്ക് വേണ്ടി നമ്മൾ ജോലിക്ക് പോയേ മതിയാവുള്ളൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ കാർഡും കൊടുത്തിട്ട് നേരെ പോവാണ്. നമ്മുടെ ശ്രീജി ആണെങ്കിൽ വിശ്വന്റെ പോക്കറ്റിലേക്ക് ആ കാർഡും വെച്ചു കൊടുക്കുക. അങ്ങനെ വിശ്വം ആ ഫോട്ടോ ഇങ്ങനെ ആ വിസിറ്റിംഗ് കാർഡ് ഇങ്ങനെ എടുത്തിട്ട് പോണോ? പോകാം അല്ലേ, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye.